പരിസ്ഥിതി സംരക്ഷിക്കപ്പെടേണ്ട ആവശ്യകതയെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പുതുക്കാട് സെന്ററിൽ ഔഷധിയും എച്ച് ആർ പി എമ്മും സംയുക്തമായി പുതുക്കാട് സെന്ററിൽ നടന്ന ചടങ്ങിൽ വിവിധ ഇനം ഔഷധ ചെടികളും മരത്തൈകളും വിതരണം ചെയ്തു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രജിത് ഉദ്ഘാടനം ചെയ്തു. എച്ച് ആർ പി എം ജില്ലാ സെക്രട്ടറി ബൈജു കൊരേച്ചാൽ അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക പ്രവർത്തകൻ വർഗീസ് തെക്കേത്തല, ചെയർമാൻ ജോൺസൺ പുല്ലുത്തി, കുമാരൻ പൊറ്റിക്കര, ബീന വിനായക, സുധീഷ് പാലപ്പിള്ളി, സരിത ആന്റണി എന്നിവർ പ്രസംഗിച്ചു.
എല്ലാ വൃക്ഷത്തൈകളും വെട്ടി നശിപ്പിച്ച് അവരുടെ ജീവിതം സ്വൈരപ്പെടുത്തി അവരുടെ ഭക്ഷണ സാമ- സാമഗ്രികൾ ഇല്ലാതാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം എല്ലാം കടന്നു പോകുന്നത്. അതിനാണ് ഉദാഹരണമായി പറയുന്നത്, നമ്മുടെ ഭൂമി.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണ്. ലോകത്തെമ്പാടും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടുള്ള അതിവിപുലമായ പ്രവർത്തനങ്ങളാണ് പ്രകൃതിയെ സ്നേഹിക്കുന്ന, ലോകത്തെ സ്നേഹിക്കുന്ന മുഴുവൻ മനുഷ്യരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും പ്രകൃതി സംരക്ഷണവുമായി ഭാഗമായി ബന്ധപ്പെട്ട്.